എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാഷണൽ ആയുഷ് മിഷന് കീഴിൽ എറണാകുളം ജില്ലയിൽ ജോബ് വേക്കൻസി ഉണ്ട്. 10-ാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. പരീക്ഷയില്ല. താല്പര്യമുള്ളവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുത്ത് ജോലി നേടാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാഷണൽ ആയുഷ് മിഷൻ എറണാകുളമാണ് ഇപ്പോൾ ജോബ് വേക്കൻസി വിളിച്ചിട്ടുള്ളത്. എറണാകുളം ജില്ല നാഷണൽ ആയുഷ് മിഷൻ മുഖേന ഭാരതീയ ചികിത്സാ വകുപ്പിലേക്കും ഹോമിയോപ്പതി വകുപ്പിലേക്കുമായി വിവിധ തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ ആയുർവേദ ആശുപത്രി കച്ചേരിപ്പടിയിൽ വെച്ച് നടത്തുന്ന ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. തസ്തിക ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ആദ്യത്തെ പോസ്റ്റ് മൾട്ടി പർപ്പസ് വർക്കർ ആയുർ കർമ്മയാണ്. യോഗ്യത വേണ്ടത് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. ഇനി പഞ്ചകർമ്മ യൂണിറ്റിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. പ്രായപരിധി 40 വയസ്സ് കവിയരുത്. അപ്പോൾ ഈ തസ്തികയിലേക്ക് 10-ാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. ശമ്പളം ലഭിക്കുന്നത് പ്രതിമാസം 10,500 രൂപയാണ്. ഇന്റർവ്യൂ ഡേറ്റ് ഫെബ്രുവരി 17 രാവിലെ 9:30 മുതലാണ്. അടുത്ത പോസ്റ്റ് അറ്റൻഡറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് ആണ്. 10-ാം ക്ലാസ് പാസ്സായവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. പ്രായപരിധി 40 വയസ്സ് കവിയരുത്. ശമ്പളം ലഭിക്കുന്നത് 10,500 രൂപയാണ്. ഇന്റർവ്യൂ ഡേറ്റ് ഫെബ്രുവരി 17 രാവിലെ 10:30-നാണ്. അടുത്ത പോസ്റ്റ് തെറാപ്പിസ്റ്റ് ഫീമെയിലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് കേരള സർക്കാർ നടത്തുന്ന ഒരു വർഷത്തിൽ കുറയാതെയുള്ള ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് പാസ്സായിരിക്കണം. DAME ആണ്. ഇനി NARP ചെറുതുരുത്തിയിൽ നിന്നും ഒരു വർഷത്തെ ആയുർവേദ തെറാപ്പി കോഴ്സ് പൂർത്തിയായവരെ പരിഗണിക്കുന്നതാണ്. പ്രായപരിധി 40 വയസ്സ് കവിയരുത്. ശമ്പളം ലഭിക്കുന്നത് 14,700 രൂപയാണ്. ഇന്റർവ്യൂ ഡേറ്റ് ഫെബ്രുവരി 17, ടൈം രാവിലെ 11:30-ക്കാണ്. അടുത്ത പോസ്റ്റ് തെറാപ്പിസ്റ്റ് മെയിലാണ്. ക്വാളിഫിക്കേഷൻ സെയിം തന്നെയാണ് വരുന്നത്. കേരള സർക്കാർ നടത്തുന്ന ഒരു വർഷത്തിൽ കുറയാതെയുള്ള ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് പാസ്സായിരിക്കണം. NARP ചെറുതുരുത്തിയിൽ നിന്നുമുള്ള ഒരു വർഷത്തെ ആയുർവേദ തെറാപ്പി കോഴ്സ് പൂർത്തിയായവരെയും പരിഗണിക്കുന്നതായിരിക്കും. പ്രായപരിധി 40 വയസ്സ് കവിയരുത്. ശമ്പളം ലഭിക്കുന്നത് 14,700 രൂപയാണ്. Interview date and time February 17 ഉച്ചയ്ക്ക് 12:30 മുതലാണ്. അടുത്ത പോസ്റ്റ് യോഗ ഇൻസ്ട്രക്ടറാണ്.
ക്വാളിഫിക്കേഷൻ വേണ്ടത് ഗവൺമെൻറ് അംഗീകൃത സർവകലാശാലയിൽ നിന്നും BNYS അല്ലെങ്കിൽ BAMS എന്നിവയിൽ ബിരുദമോ അല്ലെങ്കിൽ MSc yoga അല്ലെങ്കിൽ MPhil yoga അല്ലെങ്കിൽ ഗവൺമെൻറ് അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും യോഗയിൽ ഒരു വർഷത്തിൽ കുറയാതെയുള്ള PG diploma അല്ലെങ്കിൽ സർക്കാർ വകുപ്പിൽ നിന്ന് യോഗയിൽ ഒരു വർഷത്തെ അംഗീകൃത സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സംസ്ഥാന റിസോഴ്സ് സെൻറ്ററിൽ നിന്നും ഒരു വർഷത്തിൽ കുറയാത്ത യോഗ ടീച്ചർ ട്രെയിനിങ് കോഴ്സ് പാസ്സായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഇതിലേതെങ്കിലും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അവസരമുണ്ട്. പ്രായപരിധി 50 വയസ്സ് കവിയരുത്. പ്രതിമാസ വേതനം 14,000 രൂപയാണ്. ഇന്റർവ്യൂ ഡേറ്റ് ഫെബ്രുവരി 18 ആണ്. ടൈം രാവിലെ 9:30-ക്കാണ്. അടുത്ത പോസ്റ്റ് മൾട്ടി പർപ്പസ് വർക്കർ കാരുണ്യയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് GNM അല്ലെങ്കിൽ ANM nursing certificate, Kerala Nurses and Midwife Council registration certificate, BCCPN അല്ലെങ്കിൽ CCCPN ഇവയിൽ ഏതെങ്കിലും ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കമ്പ്യൂട്ടർ പരിജ്ഞാനം MS office ആവശ്യമാണ്. പ്രായപരിധി 40 വയസ്സ് കവിയരുത്. പ്രതിമാസ വേതനം 15,000 രൂപയാണ്. ഇന്റർവ്യൂ ഡേറ്റ് ഫെബ്രുവരി 19 രാവിലെ 9:30 മുതലാണ്. അടുത്ത post multipurpose worker Supraja osteoarthritis and musculoskeletal. യോഗ്യത വേണ്ടത് GNM അല്ലെങ്കിൽ ANM nursing, computer പരിജ്ഞാനം MS ഓഫീസാണ്. കൂടാതെ Kerala Nurses and Midwife Council registration certificate ഉണ്ടായിരിക്കണം. പ്രായപരിധി 40 വയസ്സ് കവിയരുത്. പ്രതിമാസ വേതനം 15,000 രൂപയാണ്. ഇന്റർവ്യൂ ഡേറ്റ് ഫെബ്രുവരി 19 ആണ്. ടൈം രാവിലെ 11:30-ആണ്. അടുത്ത പോസ്റ്റ് മൾട്ടി പർപ്പസ് വർക്കർ physiotherapy യൂണിറ്റാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഫിസിയോതെറാപ്പി അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ ANM nursing certificate, computer പരിജ്ഞാനം ഉണ്ടായിരിക്കണം. MS ഓഫീസാണ് വേണ്ടത്. ഇനി ഫിസിയോതെറാപ്പിയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പ്രായപരിധി 40 വയസ്സ് കവിയരുത്. പ്രതിമാസ വേതനം 13,500 രൂപയാണ്. ഇന്റർവ്യൂ ഡേറ്റ് ഫെബ്രുവരി 20 രാവിലെ 9:30 മുതലാണ്. അടുത്ത പോസ്റ്റ് മൾട്ടിപർപ്പസ് വർക്കർ NCD ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ANM nursing certificate ആണ്. കൂടാതെ Kerala Nurses and Midwives Council registration certificate, computer പരിജ്ഞാനം ഉണ്ടായിരിക്കണം. പ്രായപരിധി 40 വയസ്സ് കവിയരുത്. പ്രതിമാസ വേതനം 13,500 രൂപയാണ്. ഇന്റർവ്യൂ ഡേറ്റ് ഫെബ്രുവരി 20 രാവിലെ 10:30 മുതലാണ്. ഇനി വേക്കൻസി നോക്കാം. വേക്കൻസി വരുന്നത് അറ്റൻഡർ 3 വേക്കൻസി, യോഗ ഇൻസ്ട്രക്ടർ 9 വേക്കൻസി, തെറാപ്പിസ്റ്റ് 9 വേക്കൻസി, മൾട്ടിപർപ്പസ് worker 12 വേക്കൻസിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഈ യോഗ്യതയുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇന്റർവ്യൂവിൽ ഹാജരാകാവുന്നതാണ്. ഇന്റർവ്യൂവിൻ്റെ വെന്യൂ വരുന്നത് Office of the District Programme Manager, National Ayush Mission, Ernakulam. Location camp office, third floor, District Ayurveda Hospital, Kacheripadi, എറണാകുളമാണ്. ഇതാണ് ലൊക്കേഷൻ വരുന്നത്.
ഇന്റർവ്യൂവിന് പോകുന്നവർ നിങ്ങളുടെ യോഗ്യത, വയസ്സ് ഇവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ആധാർ കാർഡും സഹിതം നിശ്ചയിച്ചിരിക്കുന്ന സമയത്ത് അതാത് ദിവസങ്ങളിൽ ഹാജരാകേണ്ടതാണ്. അപ്പോൾ നാഷണൽ ആയുഷ് മിഷന് കീഴിൽ എറണാകുളം ജില്ലയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അവസരമുണ്ട്. 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്കും ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.